വൈ അരവിന്ദാക്ഷനെ പോലുള്ള ഉത്തമന്മാരായ പൊതുപ്രവർത്തകന്മാർ ബാക്കി വെച്ചു പോയ ശേഷിപ്പുകളെ നമുക്ക് പുതിയ കാലത്തിൻ്റെ വഴികളിൽ സഞ്ചരിക്കാനുള്ള പ്രഭവമായി, പ്രചോദനമായി മാറ്റണം എന്ന് പറഞ്ഞില്ല. അതുപോലെ ഈ കേരളത്തിൻ്റെ ചരിത്രവീഥികളെ ചുവപ്പിച്ച ഒരുമിച്ച് നിന്ന് പോരാട്ടത്തിൻ്റെ ഉജ്ജ്വല സ്മരണകളും മാതൃകകളും അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ വെളിച്ചം സ്വീകരിച്ചുകൊണ്ട് ഈ ഇരുണ്ട വഴികളിൽ സഞ്ചരിക്കാനുള്ള ഒരു പദ്ധതി നമുക്ക് വികസിപ്പിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രതിസന്ധിയിൽ ജനങ്ങൾ ഇറങ്ങിയിട്ട് പ്രതിസന്ധി തിരുത്തിയ ചരിത്രമാണ് കേരളത്തിലുള്ളത്. ഒരു തമ്പുരാനുമല്ല, അതാ ഞാൻ പറഞ്ഞത്, ഒരു തമ്പുരാനുമല്ല ഈ കേരളത്തെ സൃഷ്ടിച്ചത്. ചരിത്രത്തിൽ പേരില്ലാത്ത ലക്ഷോപലക്ഷം വരുന്ന മലയാളികൾ ഒരുമിച്ച് ചേർന്ന് നടത്തിയിട്ടുള്ള സമരത്തിൻ്റെയും സന്ത്യാഗത്തിൻ്റെയും ഉൽപ്പന്നമാണ് ഈ കേരളം. അപ്പം നമുക്ക് ഇനി മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ ആ ഒരു പാരമ്പര്യത്തെ പുതിയ കാലത്തിനനുസരിച്ച് പരിഷ്കരിച്ച് പ്രയോജനപ്പെടുത്താൻ സാധിക്കണം. അത്തരമൊരു പാരമ്പര്യത്തെ, വിപ്ലവകരമായൊരു പാരമ്പര്യത്തെ, ഉത്തമമായൊരു പാരമ്പര്യത്തെ തൻ്റെ ജീവിതത്തിലുടനീളം സംരക്ഷിക്കാൻ വേണ്ടി വലിയ അനുഭവിച്ച ഒരു ഒരു സഖാവിൻ്റെ സ്മരണ സന്ധ്യയാണിത് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ഈ യോഗത്തിലെ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് അവർ, മീര, അവരെ വിളിക്കും.